കൂട്ടുകാരെ, ഇന്ന് July മുപ്പത്തൊന്ന് പ്രേംചന്ദ് ജയന്തി, പ്രേംചന്ദിൻ്റെ ജന്മദിനം. നിങ്ങൾക്കറിയാമോ പ്രേംചന്ദ് ആരാണെന്ന്? ഹിന്ദിയിലെ പ്രശസ്ത സാഹിത്യകാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ രചനകൾ എല്ലാം തന്നെ ഭാരതത്തിലെ കർഷകരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. അദ്ദേഹം അനേകം നോവലുകളും കഥകളും നാടകങ്ങളും എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഉപന്യാസ് സമ്രാട്ട് എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ഉപന്യാസ് സമ്രാട്ട് എന്നാൽ നോവൽ ചക്രവർത്തി. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട നോവലുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നിർമ്മല, ഗോദാൻ, സേവാസദൻ, ഗബൻ, അങ്ങനെ കുറേയുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രമുഖ കഥകളാണ് കഫൻ, ഈദ്ഗാഹ്, ഠാക്കൂർ കാ കുവാം. ഇവയിൽ ചിലത് നിങ്ങൾക്ക് ഉയർന്ന ക്ലാസ്സുകളിൽ പഠിക്കാനുമുണ്ട്. സബ്കോ പ്രേംചന്ദ് ജയന്തിക്ക് ശുഭകാമനായി.